Chavakkad taluk ആശുപത്രിയിലാണ് കുത്തിവയ്പ്പെടുത്തതിനെ തുടർന്ന് ഏഴ് വയസ്സുകാരന്റെ കാലിന് തളർച്ച ബാധിച്ചത്. സംഭവത്തിൽ ഡി എം ഒയുടെ നിർദ്ദേശാനുസരണം ഡെപ്യൂട്ടി ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ആശുപത്രി സന്ദർശിച്ചു. വിഷയത്തിൽ അന്വേഷണ സംഘം സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആശുപത്രി അധികൃതരുമായി സംസാരിക്കുകയും ചെയ്തു. എന്നാൽ യൂത്ത് ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർക്കെതിരെയും നഴ്സിനെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യമുയർന്നു. നടപടിയെടുത്തില്ലെങ്കിൽ സമരം തുടരുമെന്ന് അറിയിച്ചതോടെ ഡി എം ഒയുടെ നിർദ്ദേശപ്രകാരം ഡോക്ടറെ താൽക്കാലികമായി മാറ്റി നിർത്താനും തീരുമാനമായി. വിദ്യാർത്ഥിക്ക് നഷ്ടപരിഹാരം നൽകുക, തുടർ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുക എന്നീ ആവശ്യങ്ങളും യൂത്ത് ലീഗ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ആവശ്യപ്പെട്ടു.
ഡി എം ഒയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് ലീഗിന്റെ വളരെ ഒരു സമരത്തിന്റെ ഫലമായി ഇപ്പോൾ തന്നെ ഡോക്ടറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി ഡി എം ഒയുടെ ഉത്തരവുണ്ടായിരിക്കുകയാണ്.
ആശുപത്രി സന്ദർശിച്ച അന്വേഷണ സംഘം വകുപ്പ് തല നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നും കുട്ടിയുടെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും യൂത്ത് ലീഗിന് ഉറപ്പു നൽകി. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.